Audio Jungle.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയമുള്ളവരെ, നാളെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളത്തിലെ തിരഞ്ഞെടുപ്പിൻ്റെ പകുതി ഭാഗത്തുള്ള എറണാകുളം ജില്ല വരെയുള്ള തിരഞ്ഞെടുപ്പാണ് നാളെ നടക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ച്, കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കടന്നു വരേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ത്രിതല പഞ്ചായത്തുകൾ, അതിലേറ്റവും താഴെ ഗ്രാമപഞ്ചായത്തുകളുടെ തിരഞ്ഞെടുപ്പ് അത്ര പരമപ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. നമ്മളിവിടെ ചിന്തിക്കേണ്ടത് രാഷ്ട്രീയത്തിനും ജാതിക്കും വർണ്ണത്തിനും സമ്പത്തിനും ഒക്കെ അതീതമായി ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും നമുക്ക് നൽകുന്ന വികസന സമ്പത്തുകൾ അത് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, ആ രീതിയിലുള്ള ജനപ്രതിനിധികളെ വേണം നമുക്ക് എപ്പോഴും നമ്മുടെ സമൂഹത്തിന് വേണ്ടി കണ്ടെത്തുവാനും തിരഞ്ഞെടുക്കപ്പെടുവാനും. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ യാതൊരു രീതിയും കളങ്കമില്ലാത്ത ജനപ്രതിനിധികളായിട്ട് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കൂ എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ നമ്മോടൊപ്പം നിൽക്കുന്ന ആളുകളെ നമ്മുടെ ഒരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറും 7 ദിവസവും നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് വിശ്വാസമുള്ള ആളുകളോടാണ് നമുക്കതിന് പ്രതിബദ്ധത വേണ്ടത്. ഗ്രാമപഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യം നൽകേണ്ട ഒരു വിഷയം തന്നെ നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ആ രീതിയിലുള്ള വോട്ടുകളാണ് നമുക്ക് ഓരോരുത്തർക്കും രേഖപ്പെടുത്തി അവരെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കേണ്ടത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും, ഏത് പൊതുപ്രവർത്തകരായാലും, ഏത് സ്വതന്ത്രന്മാരായാലും അവരുടെ പ്രവൃത്തി ഏറ്റവും നല്ലത് ജനങ്ങൾക്കുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസത്തിൽ തന്നെ കാര്യങ്ങൾ നീക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഈ അവസരത്തിൽ നടത്തുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകൾ എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം, MLA-മാര് നടത്തുന്ന പ്രവർത്തനങ്ങൾ പോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും വളരെയധികം ഫണ്ടുകൾ അത് ബ്ലോക്ക് തലത്തിലും ജില്ലാ പഞ്ചായത്ത് തലത്തിലും ഉപകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അക്കാര്യങ്ങളിൽ അത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ആളുകളൊക്കെ അങ്ങനെ മത്സരിക്കുന്നു എങ്കിൽ അത് രാഷ്ട്രീയത്തിനും അല്ലെങ്കിൽ സ്വതന്ത്ര എന്നുള്ള നിലയ്ക്കും അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ വോട്ടുകൾ ചെയ്യുന്നതും അഭികാമ്യമാണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ച് അത് വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു ത്രിതല പഞ്ചായത്തിലെ അടിസ്ഥാന സൗകര്യം എല്ലാ കാര്യങ്ങളും, കാരണം ഏതാണ്ടൊരു 122ഓളം അധികാരങ്ങൾ നമുക്ക് കയ്യിലുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോണക്കുള്ള അധികാര സ്ഥാനങ്ങൾ, ആ ഒരു സ്ഥാനം അലങ്കരിക്കുവാൻ കഴിയുന്നവർക്ക്, ആ നിയമങ്ങൾ കൊണ്ട് അത് പഠിച്ചിട്ടുള്ളവർക്ക്, അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരുപറ്റം ആളുകൾ, അതാണ് പൊതുപ്രവർത്തനത്തിന്റെ പ്രത്യേകത. ആ പൊതുപ്രവർത്തനം ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നിയമത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യാൻ, ജനാധിപത്യപരമായ രീതിയിൽ ചെയ്യുവാൻ, ആ ജനാധിപത്യ മൂല്യങ്ങൾക്ക് അത് വളരെ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് കഴിയുന്ന ആളുകളായിരിക്കും അവരെന്നുള്ളതും സംശയം വേണ്ട. കാരണം അങ്ങനെയുള്ള നമുക്കറിയാം, TN Seshan എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ത്യ ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വില എന്താണെന്നും അതെന്താണ് എന്നും അതിന്റെ നിയമം എന്താണെന്നും അതിന്റെ ബൈലോ എന്താണ് എന്നും പഠിച്ചവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ ഒരു സ്ഥാനമാണ് എന്ന് കാട്ടിത്തന്നിട്ടുള്ള TN ശേഷനെ നമുക്കൊരിക്കലും വിസ്മരിച്ചുകൂടാ. അദ്ദേഹം അത് കാണിച്ചു തരുന്നത് പോലെ തന്നെ ആ ഏത് കാര്യങ്ങളായാലും അതിനോട് പഠനം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിനെ നന്മയെ സംബന്ധിച്ച്, വീഴ്ചയെ സംബന്ധിച്ച്, ഉന്നതിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എപ്പോഴും പഠനം നടത്തി കാര്യങ്ങളുമായിട്ട് ശ്രദ്ധയോടുകൂടി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളാണ് എപ്പോഴും നമുക്ക് ആവശ്യം എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും സമ്പത്തിനും ഒക്കെ ഉന്നതിയിൽ അത് നമുക്ക് വ്യക്തിത്വങ്ങൾക്ക് അറിവും ബോധവും കഴിവുമുള്ള വ്യക്തിത്വങ്ങളെ ത്രിതല പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ വാർഡുകളിലേക്ക് തിരഞ്ഞെടുക്കണം എന്നുള്ളത് അത് അവരെല്ലാം നമ്മുടെ ഒരു സാഹോദര്യത്തിന്റെ ഭാഗമായി മാറേണ്ടവരാണ്, ഒരു കുടുംബത്തിന്റെ ഭാഗമാകേണ്ടവരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടും ഈ അവസരത്തിൽ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. എന്തായാലും നാളെ വീണ്ടും നിങ്ങൾ ഓരോരുത്തരും ഈ പറയുന്ന 9-ാം തീയതിയും 11-ാം തീയതിയുമായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ആ കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.